ഹലോ കൂട്ടുകാരെ, ചില ദിവസങ്ങളിൽ മടി പിടിച്ചിരിക്കുന്ന സമയത്ത് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് നോക്കാം.
ആദ്യം ഒരു മിക്സിംഗ് ബൗളിലേക്ക് 250 ml measurement കപ്പിൽ ഞാനിവിടെ 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. വറുത്തതോ വറുക്കാത്ത റവയോ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതൊന്ന് ഈ മിക്സിംഗ് ബൗളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം ഒരു 1.75 കപ്പ് വെള്ളം ഒഴിച്ച് മൂടി വച്ചിട്ട് ഒരു 10 മിനിറ്റ് വരെ ഇതൊന്ന് കുതിർക്കാൻ വയ്ക്കാം. ഇവിടെ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. റവയൊക്കെ നന്നായിട്ട് ഇവിടെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായി ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന റവയെല്ലാം ചേർത്ത് കൊടുക്കാം. അങ്ങനെ എടുത്തു വെച്ചിരുന്ന റവയെല്ലാം ഞാൻ ഈ മിക്സഡ് ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 3/4 കപ്പ് വെള്ള ചോറെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ചോറ് പെട്ടെന്നില്ല എന്നുണ്ടെങ്കിൽ 3/4 കപ്പ് അവിൽ നേരത്തെ കുതിർത്തെടുത്ത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി പുളിപ്പ് കിട്ടാൻ വേണ്ടി കുറച്ച് പുളിയുള്ള തൈര് 3/4 കപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. ഞാൻ നല്ലതുപോലെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, വെള്ളമൊന്നും ഞാൻ എക്സ്ട്രാ ചേർത്തിട്ടില്ല. റവ കുതിർക്കാൻ വേണ്ടി വെച്ചിരുന്ന വെള്ളം മാത്രമാണ് ഞാൻ ഇതിനകത്തോട് ചേർത്തിരിക്കുന്നത്. നിങ്ങൾ റവ കുതിർക്കുന്ന സമയത്ത് വെള്ളം കുറവാണെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഇത് നല്ലതുപോലെ അരച്ചെടുക്കണം. ഇനി അരച്ചെടുത്ത ഈ ബാറ്റർ ഒരു മിക്സിംഗ് ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഈ ദോശ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ സമയത്ത് തന്നെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. അതല്ല ബാറ്ററെല്ലാം റെഡിയാക്കി വെച്ചിട്ട് വൈകുന്നേരമാണ് ഇതുണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ ബേക്കിംഗ് സോഡയുടെ ആവശ്യമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 10 മിനിറ്റ് വരെ ഇതൊന്ന് മൂടി വയ്ക്കാം. ഇവിടെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ദോശയുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ദോശയുടെ ബാറ്റർ ഇരിക്കേണ്ടത്. ഒരുപാട് തിക്കുമല്ല, ഒരുപാട് ലൂസുമല്ലാത്ത കൺസിസ്റ്റൻസിയിൽ വേണം ഇരിക്കേണ്ടത്. ഇതെല്ലാം കൂടെ ഒരിക്കൽ കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു തവ വച്ചിട്ട് ഓരോന്നായിട്ട് ദോശ ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. തവ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി എടുത്തു വച്ചിരിക്കുന്ന ബാറ്ററിൽ നിന്നും ഓരോന്നായിട്ട് ദോശ ചുട്ടെടുക്കാം. കണ്ടോ, ബബിൾസൊക്കെ വരാൻ തുടങ്ങി. ഇനി മൂടി വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ദോശ മറിച്ചിടേണ്ട ആവശ്യമില്ല. ഇതേപോലെ മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. അകവും പുറവും ഒരേപോലെ തന്നെ കുക്കായി കിട്ടും. ആദ്യത്തെ ദോശ ഞാൻ ഇവിടെ നല്ലതുപോലെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ തന്നെ ഇത് കുക്കായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റും ഫ്ലഫിയുമായിട്ടുള്ള ഒരു ദോശയാണിത്. ഇനി അടുത്ത രണ്ടാമത്തെ ദോശയും ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടും നല്ല സ്പോഞ്ചി ആയിട്ടുമുള്ള ദോശ ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന, ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ ഏത് കറിയുടെ കൂടെയും ഇത് സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്. അങ്ങനെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു ലൈക്ക് തരിക, ഷെയറും ചെയ്യുക. അടുത്ത നല്ല ഒരു റെസിപ്പിയുമായി വരുന്നത് വരെയും ബായ്.